സമാഅ്, ഖിയാസ്, ഇജ്മാഅ്, ഇസ്തിസ്ഹാബു ഹാൽ. ഇതാണ് നഹ്വിന്റെ പ്രസിദ്ധമായ നാല് പ്രമാണങ്ങൾ. ഈ പ്രമാണങ്ങളെക്കുറിച്ചാണ് ഏതിൽ ചർച്ച ചെയ്യുക? ഉസൂലു നഹ്വിൽ ചർച്ച ചെയ്യുക. ഒന്നാമത് പറയാം, സമാഇലെ ഏതാണ് ഒന്നാമത്തേത്? ഖുർആനാണ്. രണ്ടാമത്തേത് ഹദീസാണ്. മൂന്നാമത്തേത് കലാമുൽ അറബാണ്. അപ്പൊ ഖുർആൻ നോക്കാം. ഖുർആൻ എല്ലാ അർത്ഥത്തിലും നഹ്വിൽ തെളിവായി പിടിക്കാൻ പറ്റുമോ? ചർച്ചയാണ്. അപ്പൊ അവിടെ മൂന്നായി തരംതിരിച്ചു. ഖുർആൻ ആഹാദായി ഉദ്ധരിക്കപ്പെട്ടാലും ഷാദായി ഉദ്ധരിക്കപ്പെട്ടാലും മുത്തവാത്തിറായി ഉദ്ധരിക്കപ്പെട്ടാൽ തന്നെയും ആ ഖുർആൻ പ്രമാണമായി വരും നഹ്വിനെ സംബന്ധിച്ചിടത്തോളം. നഹ്വി നിയമങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് ഖുർആൻ തെളിവാണ്. സമാഇൽപ്പെട്ട സമാ മൂന്നെണ്ണമുണ്ട്. സമാ ഒന്ന് ഖുർആൻ, ഒന്ന് മറ്റൊന്ന് കലാമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊന്ന് കലാമുൽ അറബ്. അതിൽ കലാമുല്ലാഹി എന്ന ഒന്ന് ആഹദായി ഉദ്ധരിക്കപ്പെട്ടാലും അല്ലെങ്കിൽ ഷാദായി ഉദ്ധരിക്കപ്പെട്ടാലും അല്ലെങ്കിൽ മുത്തവാത്തിറായി ഉദ്ധരിക്കപ്പെട്ടാലും അതെല്ലാം നഹ്വിലേക്ക് ചേർത്തുകൊണ്ട് ഒരു നിയമം സ്ഥാപിക്കാൻ, ഒരു നിയമം പ്രഖ്യാപിക്കാൻ അത് മതിയാകും. അപ്പൊ സമായിലെ കലാമുല്ലാഹി പറഞ്ഞു, ആഹദാവട്ടെ മുത്തവാത്തിറാവട്ടെ ഷാദാവട്ടെ. രണ്ടാമത്തേത് കലാമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിരുപാധികം ഹദീസ് അത് നഹ്വിലേക്ക് ചേർത്തുകൊണ്ട് തെളിവാണോ? ഉസൂലു നഹ്വിലെ ചർച്ചാ വിഷയം അതാണ്. ഖുർആൻ നിരുപാധികം നഹ്വിലേക്ക് ചേർത്തുകൊണ്ട് തെളിവാണോ? അതേ പറഞ്ഞു, ആഹദാവട്ടെ മുത്തവാത്തിറാവട്ടെ ഷാദാവട്ടെ തെളിവാണ്. രണ്ടാമത് ഹദീസ്. ഹദീസ് നിരുപാധികം നഹ്വിലേക്ക് ചേർത്തുകൊണ്ട് നിരുപാധികം നിയമമായി പറയാൻ പറ്റുമോ? തെളിവായി ഉദ്ധരിക്കാൻ പറ്റുമോ? അവിടെ മഅന കൊണ്ടുള്ള റിവായത്ത്, ലഫ്ള് കൊണ്ടുള്ള റിവായത്ത് എന്ന വ്യവച്ഛേദനമുണ്ട്, ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. ഹദീസുകളെ ഹദീസിന്റെ ഇസ്തിലാഹ് പ്രകാരം, സാങ്കേതിക സംജ്ഞ പ്രകാരം നമ്മൾ പറഞ്ഞു, ഹദീസിലേക്ക് ചേർത്തുകൊണ്ട് മഅന കൊണ്ടുള്ള റിവായത്ത് അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മഅന കൊണ്ടുള്ള റിവായത്തല്ല, ലഫ്ള് കൊണ്ടുള്ള റിവായത്താണോ എങ്കിൽ അത് നഹ്വിലെ നിയമങ്ങളുടെ സ്ഥാപനത്തിനു വേണ്ടി അല്ലെങ്കിൽ നിയമങ്ങൾ അടർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. മൂന്നാമത്തേത് കലാമുൽ അറബ്, അറബികളുടെ കലാം. ഏത് ഗ്രാമീണം പറഞ്ഞാലും നഗരവാസി പറഞ്ഞാലും നഹ്വിൽ ഒരു നിയമം പറയാൻ അത് മതിയാവുമോ? ഒരു ഗ്രാമീണം പറഞ്ഞു, അല്ലെങ്കിൽ നഗരവാസി പറഞ്ഞു, അല്ലെങ്കിൽ ഇതര നാട്ടിൽ നിന്ന് അറബ് ലോകത്തേക്ക് കടന്നു വന്ന അറബികളുമായി സംസാരിച്ച് സങ്കരയിനം ഭാഷയുടെ വക്താവായ മനുഷ്യന് ആ മനുഷ്യന്റെ സംസാരവും പിന്നീട് വരുന്ന വൈയാകരണന് ഒരു നഹ്വി നിയമം സ്ഥാപിക്കാൻ അവലംബിക്കാമോ? ചർച്ചയുണ്ട്. കലാമുൽ അറബ് നിരുപാധികം പാടില്ല. അവിടെ ഒരു ക്രമമുണ്ട്. ഖൈസ്, തമീം, അസദ്, സുമ്മ ഹുദൈൽ, സുമ്മ ബഅദുൽ കിനാന, സുമ്മ ബഅദു ത്വാഇയ്യീൻ.
ഇതാണ് അതിൻ്റെ ക്രമം. ഏത് ഗോത്രവും എന്തു പറഞ്ഞാലും, ഏത് ഗോത്രം ഏത് കവിത പറഞ്ഞാലും അല്ലെങ്കിൽ ഏത് കവിത ഉദ്ധരിച്ചാലും നഹ്വിലേക്ക് ചേർത്തുകൊണ്ടത് സ്വീകാര്യമല്ല. മറിച്ച് ഈ പറഞ്ഞ ഖൈസ്, തമീം, അസദ്, സുമ്മ ഹുദൈൽ, സുമ്മ ബഅദുൽ കിനാന, സുമ്മ ബഅദുൽ തായിയീൻ, ഇതാര് തന്നെ പറയണം? കൂഫ ബസറയിലെ സ്വീകാര്യരായ പണ്ഡിതന്മാർ തന്നെ പറയണം. ഈ പറഞ്ഞ അസദാവട്ടെ, ഖൈസാവട്ടെ, തമീമാവട്ടെ, ഹുദൈലാവട്ടെ, ബഅദുൽ കിനാനത്താവട്ടെ, ബഅദുൽ ത്വാഈനാവട്ടെ, ഇവരൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ കവിത ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് കൂഫ ബസറയിലെ പ്രൗഢഗംഭീരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന പണ്ഡിതന്മാർ തന്നെ പറയണം. നമ്മൾ nahv ചർച്ച ചെയ്യുമ്പോൾ കൂഫ ബസറ പ്രസിദ്ധമാണ്. കൂഫയിലെ കസാ ഇമാമും സഅലബ് ഇമാമും മുബറദ് ഇമാമും പ്രസിദ്ധമാണ്. ബസറയിലേതും അങ്ങനെ തന്നെ. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമായി പഠിക്കാനുള്ള മനസ്സ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ നഹ്വിന്റെ ഇജ്മാലിയായ ദലീലുകളെ കുറിച്ചാണ് ഉസൂൽ നഹ്വിലെ ചർച്ച. ഒന്നാമതായി പറഞ്ഞു സമാ. ആ സമായിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. കലാമുല്ലാ, ആ കലാമുള്ള നിരുപാധികം, അത് ആഹാദായി ഉദ്ധരിക്കപ്പെടട്ടെ, മുത്തവാത്തിറായി ഉദ്ധരിക്കട്ടെ, ഷാദായി ഉദ്ധരിക്കട്ടെ, നഹ്വിലേക്ക് ചേർത്തുകൊണ്ട് പറ്റും, സ്വീകാര്യമാണ്. രണ്ടാമത്തേത് കലാമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ആ ലഫ്ള് അനുസരിച്ച് തന്നെ ഉദ്ധരിക്കപ്പെടണം. മാന കൊണ്ടുള്ള റിവായത്താണോ അത് ആരാന്റെ കൈക്കടത്തലായതുകൊണ്ട് നഹ്വിലേക്ക് ചേർത്തുകൊണ്ട് അത് പോരാ. മൂന്നാമത്തേത് കലാമുൽ അറബ്, ഏത് അറബിയുടെയും സംസാരം അനുവദനീയമല്ല, മറിച്ച് അവരെ ക്രമമായി പഠിപ്പിച്ചു തന്ന ഖൈസ്, തമീം, അസദ്, സുമ്മ ഹുദൈൽ, സുമ്മ ബഅദുൽ കിനാന, ബഅദു താഈൻ, ഈ പറഞ്ഞ ആളുകൾ തന്നെ ആരുദ്ധരിക്കണം? അഹ്ലുൽ കൂഫയും അഹ്ലുൽ ബസറയും നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ ഒരു ഭാഗം പറഞ്ഞു കഴിഞ്ഞു, സമാ എന്ന ഭാഗം പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തതാണ് ഇജ്മാ. ഇജ്മാ കൊണ്ടും നഹ്വിലെ ഒരു നിയമം സ്ഥിരപ്പെടും. ഇജ്മാ എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിന്റെ യുനാനിമസ്ലി തീരുമാനം എന്നർത്ഥത്തിലല്ല, ഐകകണ്ഠേനയുള്ള തീരുമാനം എന്നർത്ഥത്തിലല്ല, മറിച്ച് ഇജ്മാഉ അഹ്ലിൽ ബലദൈനി അൽ കൂഫ വൽ ബസറ, കൂഫയിലെയും ബസറയിലെയും പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായം, അതാണ് ഇജ്മാ. നഹ്വിന്റെ ലോകത്ത് ഇജ്മാ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ നഹ്വിന്റെ ഇജ്മാലിയായ ദലീലിനെ കുറിച്ചുള്ള ചർച്ച അഥവാ ഇജ്മാഇനെ കുറിച്ചുള്ള ചർച്ച. ഇജ്മാ, ആ ഇജ്മാ ഖർഖ് ചെയ്യൽ ഹറാമാണോ ഹറാമല്ലേ ചർച്ച വരും. സാധാരണ ശരീഅത്തിന്റെ വിജ്ഞാനം ചർച്ച ചെയ്യുമ്പോൾ ഇജ്മാഇനെ ഖർഖ് ചെയ്യുന്നത് തെറ്റാണോ തെറ്റല്ലേ എന്ന ചർച്ച വരുന്നത് പോലെ ഇവിടെയും ഇജ്മാഇലേക്ക് ചേർത്തുകൊണ്ട് ആ ചർച്ച വരും. മറ്റൊന്നാണ്, അടുത്തതാണ് ഖിയാസ്. ഖിയാസ് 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 എന്ന് പറഞ്ഞാൽ ഇബ്നുൽ അംബാരി പറഞ്ഞത് പ്രകാരം മുഅല്ലമു അദില്ലത്തിൻ nahv, നഹ്വിന്റെ മിക്കവാറും നിയമങ്ങൾക്കുള്ള തെളിവ് ഏതാണ്? ഖിയാസാണ്. ഖുർആനല്ല, ഹദീസല്ല, കലാമുൽ അറബല്ല, മറിച്ച് ഖിയാസാണ് മിക്കവാറും നഹ്വി നിയമങ്ങൾക്കുള്ള പ്രമാണം. ഇബ്നുൽ അംബാരി എഴുതി വച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ ചില ആളുകളെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് കാണാം, ഇന്നമൻ നഹ്വു ഖിയാസുൻ യുത്ബഉ, ഇന്നമൻ നഹ്വു ഖിയാസുൻ യുത്ബഉ. nahv എന്ന് പറഞ്ഞാൽ തന്നെ അത് അനുഗമിക്കപ്പെടുന്ന അനുകരണീയമായ ഖിയാസ് മാത്രമാകുന്നു എന്നുവരെ നഹ്വിന്റെ നിയമങ്ങളെക്കുറിച്ച് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, പറയപ്പെട്ടിട്ടുണ്ട്. ആ ഖിയാസ്, ഈ ഖിയാസ് സാധാരണ ഖിയാസ് എന്ന് പറഞ്ഞാൽ അതിനൊരു അസലുണ്ടാകും, ഒരു ഫറഉണ്ടാകും, ഒരു ഹുക്കുമുണ്ടാകും, ഇല്ലത്തുൻ ജാമിയത്തുണ്ടാകും. അപ്പോഴാണ് ഖിയാസ് സമ്പൂർണ്ണമാവുക. ഒരു ഉദാഹരണം പറയാം. ഫാഇൽ മർഫു ആണ്, അങ്ങനെയെങ്കിൽ നായിബ് ഫായിലും മർഫു ആവേണ്ടതാണ്, ഖിയാസാണത്. ഫാഇൽ മർഫു ആണ്, ഫാഇൽ മർഫു ആണ്, അതുകൊണ്ട് നായിബ് ഫായിലും മർഫു ആണ്. നായിബ് ഫായിലും മർഫു ആണെന്നതിന്റെ തെളിവ് ഖുർആനല്ല, ഹദീസല്ല, കലാമുൽ അറബല്ല, മറിച്ച് ഖിയാസാണ്. എന്തിനോട് ഖിയാസാക്കി? ഇവിടെ അസ്ല് ഫായിലാണ്, അതിന്റെ ഫറആണ് നായിബ് ഫായിൽ. ഹുക്കും ഏതാണ്? റഫ് എന്നതാണ് ഹുക്കും. ഇല്ലത്തുൻ ജാമിഅത്ത് ഏതാണ്? ഇസ്നാദ്. ഫായിലിലേക്ക് ചേർത്തുകൊണ്ടും ഇസ്നാദുണ്ട്, നായിബ് ഫായിലിലേക്ക് ചേർത്തുകൊണ്ടും ഇസ്നാദുണ്ട്. അതുകൊണ്ട് അസ്ല്, ഫറഇ, ഹുക്കും, ഇല്ലത്തുൻ ജാമിയ. ഒരു ഉദാഹരണം പറഞ്ഞതാണ്, നായിബ് ഫായിലിനെ ഫായിലിനോട് റഫ് എന്ന വിഷയത്തിൽ ഇല്ലത്തുൻ ജാമിഅ എന്ന ഇസ്നാദ് ഉണ്ട് എന്ന അടിസ്ഥാനത്തിൽ നമ്മൾ തുലനം ചെയ്തു. അതുകൊണ്ട് കുല്ലു നായിബിൽ ഫായിലി മർഫൂഉൻ എന്ന നിയമം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പൊ അവിടെ ഖിയാസാണ് തെളിവ്. അതുകൊണ്ട് ഖിയാസ്, ഈ ഖിയാസിലേക്ക് ചേർത്തുകൊണ്ട് ഏത് ഇല്ലത്താവാം, ഏത് ഇല്ലത്താവാൻ പാടില്ല. ഇല്ലത്താണ് അതിൻ്റെ കേന്ദ്രബിന്ദു. ഇല്ലത്തുണ്ടോ എങ്കിൽ ആ ഹുക്കുമ് ആ ഫർഇനുണ്ടാകും, അസലിന്റെ ഹുക്കുമ് ഫർഇനുണ്ടാകും എന്ന് പറയലാണല്ലോ ഖിയാസ്. അതുകൊണ്ട് ഇല്ലത്തിലേക്ക് ചേർത്തുകൊണ്ട് നമ്മൾ ഉസൂലുൽ ഫിഖ് കൈകാര്യം ചെയ്യുമ്പോൾ അവിടെ മസാലിക്കുൽ ഇല്ലത്തും ഖവാദിഹുൽ ഇല്ലത്തും പറയാറുണ്ട്. മസാലിക്കുൽ ഇല്ലത്തും ഖവാദിഹുൽ ഇല്ലത്തും പറയാറുള്ളത് പോലെ ഈ നഹ്വിന്റെ ഖിയാസിലേക്ക് ചേർത്തുകൊണ്ട് ആ ഖിയാസിന്റെ നാലാം ഘടകമായ ഇല്ലത്തുൻ ജാമിയത്തിന് ഏതുണ്ടാകും? അതിനുണ്ടാകും മസാലിക്കുൽ ഇല്ല. ഒരു ഇല്ലത്ത് ഇല്ലത്തായി നിർണയിക്കാവുന്ന മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു ഇല്ലത്ത് ഇല്ലത്തല്ല എന്ന് പറയാനുള്ള ന്യൂനതകൾ ഏതൊക്കെയാണ്? ഖവാദിഹുകളും ഉണ്ടാകും, മസാലിക്കുകളും ഉണ്ടാകും. അതുകൊണ്ട് ഖിയാസ് എന്ന മൂന്നാമത്തെ പ്രമാണം അത് nahv നിയമമാക്കിയെടുക്കാൻ തെളിവാണോ തെളിവല്ല എന്ന് ഉസൂലു നഹ്വിൽ ചർച്ച ചെയ്യും. മറ്റൊന്നാണ് ഇസ്തിസ്ഹാബു ഹാൽ. ഇസ്തിസ്ഹാബു ഹാൽ, ഇസ്തിസ്ഹാബു ഹാൽ എന്ന് പറഞ്ഞാൽ തെളിവൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നിലവിലുള്ളതിനെ സഹവസിപ്പിക്കുക. ഉദാഹരണമായി ഇസ്മിലേക്ക് ചേർത്തുകൊണ്ട് അസല് ഇഅറാബാണ്, അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അൽ അസലു ലാ യുസ്അലു, ഇസ്മിലേക്ക് ചേർത്തുകൊണ്ട് അതിൻ്റെ അസല് ഇഅറാബാണ്. ഹത്താ യൂജദ ദലീലുൽ ബിന, ബിനാഇൻ്റെ ദലീൽ കിട്ടുവോളം, ബിനാഇൻ്റെ ദലീൽ കിട്ടുവോളം. അതുകൊണ്ട് ഇസ്മിൻ്റെ ദലീല് ഇസ്മിലേക്ക് ചേർത്തുകൊണ്ട് അതിൻ്റെ അസിലായ ഇറാബിനെ സഹവസിപ്പിച്ചിരിക്കുകയാണ്. അവിടെ ഇസ്തിസ്ഹാബു ഹാൽ മറ്റൊരു തെളിവാണ്. ഇസ്തിസ്ഹാബു ഹാൽ തെളിവാണോ തെളിവല്ലേ, നഹ്വിലേക്ക് ചേർത്തുകൊണ്ട് തെളിവാണോ തെളിവല്ലേ എന്ന് ചർച്ച ചെയ്യും ഉസൂലുൻ nahv എന്ന ശാസ്ത്രത്തിൽ. ഇതിപ്പോ ഇതുവരെ അദില്ലത്തുൻ ഗാലിബ എന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇൽമുൻ യുബ്ഹസു ഫീഹി അൻ അദില്ലത്തിൻ നഹ്വി അൽ ഇജ്മാലിയ്യ, നഹ്വിന്റെ പൊതുപ്രമാണങ്ങളെക്കുറിച്ചുള്ള ചർച്ച. പൊതുപ്രമാണങ്ങളിൽ നിന്ന് ഏറ്റവും പ്രസിദ്ധമായ നാലെണ്ണമാണ് ഈ പറഞ്ഞത്, അഥവാ സമാഅ്, ഖിയാസ്, ഇജ്മാഅ്, ഇസ്തിസ്ഹാബു ഹാൽ. ഒന്നും കൂടി കെട്ടഴിച്ചാൽ സമാഇന്റെ ഉള്ളിൽ മൂന്നെണ്ണമുണ്ട്. ഖലാമുല്ലാ, ഖലാമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖലാമുൽ അറബ്. ഓക്കെ, ഖിയാസ് നേരത്തെ പറഞ്ഞിരുന്നു, ഒന്നുകൂടി അതിലേക്ക് ചേർത്തുകൊണ്ട് പറയട്ടെ. ഖിയാസിലേക്ക് ചേർത്തുകൊണ്ടല്ല, ഖലാമുൽ അറബ് അതൊരു പറയേണ്ട കാര്യം തന്നെയാണ്. ഖലാമുൽ അറബിലേക്ക് ചേർത്തുകൊണ്ട് പറയേണ്ട ഒരു കാര്യം, ഖലാമുൽ അറബ് എന്ന് പറഞ്ഞാൽ സമാ ആണ്, അതായത് ഒരു മസ്മു ആണ്, കേൾക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ മസ്മുഇനെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. നമ്മൾ പലപ്പോഴും അലാ സബീലിൽ ഇത്തിറാദി, അലാ സബീലി കൗനി മുത്തരിദ, അലാ സബീലി കൗനി ഷാദ എന്നൊക്കെ നഹ്വിൽ കാണും. മസ്മുഇനെയാണ് രണ്ടായി തരംതിരിക്കാറുള്ളത്. കേൾക്കപ്പെടുന്ന കലാമുകളെ മുത്തരിദ് എന്നും ഷാദ് എന്നും രണ്ടായി തരംതിരിക്കും. മുത്തരിദ് എന്നും ഷാദ് എന്നും രണ്ടായി തരംതിരിക്കും. ഈ മുത്തരിദ് ഷാദ് തന്നെ വേറെ നമുക്ക് നാലായി വേറെ തരംതിരിക്കാം, നാലെണ്ണായി വേറെ തരംതിരിക്കാം. അഥവാ ഖിയാസിലും ഇസ്തിഅമാലിലും മുത്തരിദായത് ലറബ്തു അംറൻ അല്ലെങ്കിൽ മറർത്തു ബി അംരിൻ, ഇതൊരു ജുംലയാണ്, നഹ്വി ജുംലയാണ്. ആ നഹ്വി ജുംലയിലേക്ക് ചേർത്തുകൊണ്ട് ഖിയാസ് പരിഗണിക്കുമ്പോഴോ ഇസ്തിഅമാൽ പരിഗണിക്കുമ്പോഴോ ഈ രണ്ട് പ്രയോഗങ്ങൾക്കും ഒരു പ്രശ്നവുമില്ല. അതിന് ലറബ്തു അംറൻ അല്ലെങ്കിൽ മറർത്തു ബി അംരിൻ, ഈ രണ്ട് വാക്യങ്ങളും ഖിയാസ് നിലക്കും ഇസ്തിഅമാൽ നിലക്കും മുത്തരിദാണ്, നിയമാനുസൃതമാണ്. മറ്റൊന്ന് ഖിയാസ് നിലക്കും ഇസ്തിഅമാൽ നിലക്കും ഷാദായത്, ഉപയോഗം നോക്കുമ്പോഴും പിന്നെ അതിൻ്റെ നിയമ സ്വഭാവം നോക്കുമ്പോഴും ഒറ്റപ്പെട്ടത്, ഉപയോഗം നോക്കുമ്പോഴും നിയമ സ്വഭാവം നോക്കുമ്പോഴും ഒറ്റപ്പെട്ടത്. ഉദാഹരണമായി സൗബുൻ മസ്വൂനുൻ, സൗബുൻ മസ്വൂനുൻ, മസ്വൂനുൻ എന്ന് പറയാൻ പാടില്ല, മസൂനുൻ എന്ന് പറയാൻ പാടുള്ളൂ. സൗബുൻ മസ്വൂനുൻ എന്ന് പറഞ്ഞാൽ മസ്വൂനുൻ എന്ന പ്രയോഗം ഉപയോഗത്തിലേക്ക് ചേർത്തുകൊണ്ട് അത് ഒറ്റപ്പെട്ടതാണ്, നിയമത്തിലേക്ക് ചേർത്തുകൊണ്ടും അത് പൊതുധാരയിൽ നിന്ന് ഒറ്റപ്പെട്ടതാണ്.
രണ്ടെണ്ണം പറഞ്ഞു, ഇസ്തിഅമാലിലേക്ക് ചേർത്തുകൊണ്ടും ഖിയാസിലേക്ക് ചേർത്തുകൊണ്ടും മുത്തരിദായത്. രണ്ടാമത്തേത് ഇസ്തിഅമാലിലേക്ക് ചേർത്തുകൊണ്ടും ഖിയാസിലേക്ക് ചേർത്തുകൊണ്ടും ഷാദ്ദായത്. മറ്റൊന്ന് ഇസ്തിഅമാലിലേക്ക് ചേർത്തുകൊണ്ട് മുത്തരിദാണ്, പക്ഷേ ഖിയാസിലേക്ക് ചേർത്തുകൊണ്ട് മുത്തരിദല്ല. ഖിയാസിലേക്ക് ചേർത്ത് നോക്കിയാൽ മുത്തരിദല്ല, പക്ഷേ ഉപയോഗത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ധാരാളമുണ്ട്. ഉദാഹരണമായി ഇസ്തസ്വബ, ഇസ്തൻവഖ, ഇസ്തസ്വബ, ഇസ്തൻവഖ. ഖിയാസിലേക്ക് ചേർത്തുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല, ഇസ്തസ്വാബ എന്ന് പറയണം. വാ മുത്തഹരീക്കും അഖബുൽ മഫ്തൂമായതുകൊണ്ട് വാവ് മറിഞ്ഞ് അലിഫാവണം. പക്ഷെ ഇസ്തസ്വബ എന്ന് ധാരാളം കാണുന്നുണ്ട്, ഇസ്തൻവഖ എന്ന് ധാരാളം കാണുന്നുണ്ട്. പക്ഷേ അത് ഖിയാസിലേക്ക് ചേർത്തുകൊണ്ട് അങ്ങനെയല്ല പറയേണ്ടത്, ഉപയോഗത്തിലാണെങ്കിൽ അത് നല്ലോണം ഉണ്ട് താനും. മറ്റൊന്നാണ് ഉപയോഗത്തിലേക്ക് ചേർത്തുകൊണ്ട് അല്പമേ ഉള്ളൂ, ഖിയാസിലേക്ക് ചേർത്തുകൊണ്ട് അത് മുത്തരിതാണ് താനും. ഉദാഹരണമായി യദറൂൻ്റെയും യദഊൻ്റെയും ഒക്കെ മാളി വദറയദറു, വദറയദറു. പക്ഷെ ഇത് ഉപയോഗത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഇല്ല. പക്ഷെ ഖിയാസിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഒരു ഫെയിലിന്റെ മാളിയാണ്, ഭൂതകാല ക്രിയയാണ്. ഖിയാസിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ അത് മുത്തരിതാണ്. ഇങ്ങനെ മസ്മു ആയ അറബ് കലാം മസ്മു എന്ന ഗണത്തിനെ മുത്തരിദ് എന്നും ഷാദ് എന്നും രണ്ടായി തരംതിരിക്കും. അതാണ് നമ്മൾ nahv ഇന്റെ കിതാബുകളിൽ കാണുന്ന മുത്തരിദ് ഷാദ്, മുത്തരിദ് അത് ഖിയാസ് നിലക്ക് മുത്തരിദാണ്, അല്ലെങ്കിൽ ഇസ്തിഅമാല നിലക്ക് ഷാദാണെന്നൊക്കെ കാണും. അതിൻ്റെ അടിസ്ഥാനം ഈ ഒരു വർഗീകരണമാണ്. ഏതായിരുന്നാലും നാലെണ്ണം പറഞ്ഞു കഴിഞ്ഞു.